ആദ്യം ചോദ്യം ചെയ്യേണ്ടവരുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കണം. സഞ്ജനയിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം.
Yes madam.
വാവ്, ഗ്രാൻഡ് ആയല്ലോ നമ്മുടെ താൽക്കാലിക ഓഫീസ്. മുകളിൽ താമസം, താഴെ office. Great.
May coming?
Yes.
I am Sathyanathan. Vimal Roy വധക്കേസിന്റെ അന്വേഷണ ചുമതല എനിക്കായിരുന്നു.
S P പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരാളെ കുറിച്ച്. വരൂ.
മാഡത്തിനെന്തോ ചോദിക്കാനുണ്ടെന്ന് തരകൻ സാർ എന്നോട് പറഞ്ഞു.
എനിക്ക് ചോദിക്കാനൊന്നുമില്ല. നിങ്ങൾ എന്തൊക്കെയോ മഹത്തായ കണ്ടുപിടുത്തങ്ങൾ നടത്തിയെന്നോ ഏഴു ദിവസത്തിനകം പ്രതിയെ കണ്ടെത്തുമെന്നോ ഒക്കെ തരകൻ സാർ പറഞ്ഞു. അതെന്താണെന്നറിയാൻ വരാൻ പറഞ്ഞതാ.
മഹത്തായ കണ്ടുപിടുത്തങ്ങളൊന്നുമില്ല മാഡം, ചില സംശയങ്ങൾ. അതൊന്ന് ക്ലിയർ ചെയ്താൽ യഥാർത്ഥ കുറ്റവാളിയെ കണ്ടെത്താൻ കഴിയുമെന്ന എന്റെ വിശ്വാസം.
ഓ, സംശയങ്ങളും വിശ്വാസങ്ങളും. ഈ വിശ്വാസം എന്ന് പറഞ്ഞാൽ Kerala Police പൊതുവെ അന്ധവിശ്വാസികളാണല്ലോ. അതിന്റെ പുറത്താണോ ഏഴു ദിവസം കൊണ്ട് എന്തോ ബ്ലാക്ക് മാജിക് കാട്ടി പ്രതിയെ കണ്ടെത്താമെന്ന് വീരവാദം അടിച്ചത്? Have a seat. പൊതുവെ കേരള പോലീസിന്റെ കയ്യിൽ നിന്ന് ഞങ്ങൾക്ക് ഒരു സഹായവും കിട്ടാറില്ല. പിന്നെ തെളിവുകൾ നശിപ്പിച്ച് പ്രതികളെ രക്ഷിക്കലാണല്ലോ നിങ്ങളുടെ പ്രധാന ഡ്യൂട്ടി. എന്താ അങ്ങനെ വല്ല സഹായം ചെയ്തു വെച്ചിട്ടാണോ ഈ വരവ്?
അങ്ങനെ കേരള പോലീസിനെ അടച്ചു കുറ്റം പറയരുത് മാഡം. ഞങ്ങളിട്ടിരിക്കുന്ന ഈ കാക്കിക്കുപ്പായം തെളിവുകൾ നശിപ്പിക്കാനോ പ്രതികളെ രക്ഷിക്കാനോ അല്ല, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനാ. ഈ നാട്ടിൽ അധ്വാനിക്കുന്ന ജനം നികുതിയായി നൽകുന്ന വിയർപ്പിന്റെ മണമുള്ള നോട്ടുകളാ ഞങ്ങൾ ശമ്പളമായി എണ്ണി വാങ്ങിക്കുന്നതിന് ഉറച്ച വിശ്വാസമുള്ളവനാ ഞാൻ.
Cool down mister Sathyanathan. ഞാൻ പൊതുവേ പറഞ്ഞതേ ഉള്ളൂ. ഞങ്ങൾ സി ബി ഐക്കാർ കേരള പോലീസിന് ഒരു അബ്രിവേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
കേരള പോലീസിനെ കുറിച്ച് ഇത്തരം ഒരു മുൻവിധി വെച്ച് പുലർത്തുന്ന സി ബി ഐയിൽ ഇതൊന്നുമില്ലേ? കോട്ടയത്ത് തിരുവസ്ത്രമണിഞ്ഞൊരു കർത്താവിന്റെ മണവാട്ടി കൊല്ലപ്പെട്ടിട്ട് വർഷം പതിനാറായി. വർഷാവർഷം മാറി വരുന്ന സി ബി ഐക്കാരെന്താ കേസ് തെളിയിച്ചില്ല? എന്തിനാ കേസ് തെളിയിക്കുമെന്ന് തോന്നി ഓഫീസറെ പുകച്ച് പുറത്തിയാടിച്ചത്? ഇവിടുത്തെ പരമോന്നത കോടതി വരെ കുറ്റപ്പെടുത്തിയില്ലേ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷനെ? ചൂടാവല്ല മാഡം, പഴയ കാലൊന്നല്ല. പോക്കറ്റടിക്കാരന്റെ പോക്കറ്റിൽ കൈയിടുന്ന പോലീസിനും കേന്ദ്രമന്ത്രിമാർക്ക് പാദസേവ ചെയ്യുന്ന ചില പരമോന്നത അന്വേഷണ ഏജൻസി ഓഫീസർമാരൊക്കെ ലൈവായി പൊതുജന മധ്യത്തിൽ നിർത്തി തൊലിയിരിച്ച് കാട്ടാൻ മത്സരിക്കുന്ന ടി വി ചാനലിന്റെ കാലാത്. പത്രം വായിക്കുന്ന ടി വി കാണുന്ന കൊച്ചു പിള്ളേർക്ക് വരെ അറിയാം സി ബി ഐയും കേരള പോലീസും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണെന്ന്, രണ്ടില് നന്മയും തിന്മയുണ്ടെന്ന്. ഇതാ ഈ ബ്ലാക്ക് മേജിക്കാരന്റെ വിയർപ്പിന്റെ ഫലം. അത് വേണമെങ്കിൽ ഉപയോഗിക്കാം. മാഡത്തിന്റെ മുമ്പിൽ വന്ന് ഇത്രയൊക്കെ സംസാരിക്കാൻ കാരണം കേരള പോലീസിനെ കുറിച്ചുള്ള വൃത്തികെട്ട മുൻവിധികൾ ഈ നാവിൽ നിന്ന് കേട്ടതുകൊണ്ടാ. ഈ കാക്കിക്കുപ്പായത്തിന്റെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ ഇന്നു മുതൽ ഇതങ്ങ് ഊരി വയ്ക്കുക, ഒരു ലോങ് ലീവ്. എന്നിട്ട് ഡിപ്പാർട്ട്മെന്റിന്റെ മേഡത്തിന്റെ ഒന്നും അനുമതിയില്ലാതെ ഞാനും അന്വേഷിക്കാൻ പോയി ഈ കേസ്. യഥാർത്ഥ പ്രതിയെ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഞാനൊന്ന് നോക്കട്ടെ.
നമുക്ക് കാണാം.
എല്ലാവരും കാണണമെന്ന് പറയാറുള്ളൂ മാഡം, ആരും കാണിക്കാറില്ല. നമുക്ക് കാത്തിരുന്ന് കാണാം.
പൂവാടി പെണ്ണെ പൂവാടി പെണ്ണെ അച്ഛനെ കാണാം പൂവാടി പെണ്ണെ, അച്ചപ്പം കൊയിലപ്പം വാട്ടപ്പം ചുട്ടിയിട്ട് അച്ഛനെ കാണാം പൂവാടി പെണ്ണെ പൂവാടി പെണ്ണെ. ഇക്കൊല്ലം നമ്മള് തോറ്റം കളിച്ചില്ല, തോറ്റം കളിപ്പാട്ട് തൊപ്പനമായി ആണ്ട് പിറന്നലതാവില്ല പെണ്ണെ, അച്ഛനെ കാണാം പൂവാടി പെണ്ണെ പൂവാടി പെണ്ണെ പൂവാടി പെണ്ണെ, അച്ഛനെ കാണാം പൂവാടി പെണ്ണെ, അച്ചപ്പം കൊയിലപ്പം വട്ടപ്പം ചുട്ടിയിട്ട് അച്ഛനെ കാണാം പൂവാടി പെണ്ണെ. ഷൂരിട്ടിറങ്ങടാ.
സൂര്യ ഹൈറ്റ് കുറയും.
ആ കണ്ടത്തിലിറങ്ങിയ പിന്നെ കാണാണ്ടാവും നിന്നെ.
ഓ, കണ്ടാലറിയാവുന്ന ഒരാളെ.
ഏ
അല്ല സാറ് ലോങ് ലീവ് എടുത്ത ഈ കണ്ടം പൂട്ടാനായിട്ടായിരുന്നാ?
എടാ ഇത് വെറുതെ വലിയ വലിയ സാറുമാർക്ക് മൈൻഡ് ഫ്രഷ് ആകണമെങ്കിൽ സ്വിറ്റ്സർലാൻഡ്, പിന്നെ പൂ ആ പൂന അവിടൊക്കെ പോണം.
പൂന.
പക്ഷെ സത്യനാഥന്റെ മൈൻഡ് ഫ്രഷ് ആക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള പാടത്തെ പണികളൊക്കെ ചെയ്തിട്ടാണ് നമ്മുടെ മൈൻഡ് ഫ്രഷ് ആക്കണത്.
ലോങ് ലീവ് എടുത്തത് കേസ് അന്വേഷിക്കാണെന്ന് കരുതിയിട്ടല്ലേ ഞാനും ലീവ് എടുത്തത്.
ലീവ് എടുത്തത് കേസ് അന്വേഷിക്കാൻ വേണ്ടിയൊക്കെ തന്നെയാ. പക്ഷേ ചില പോയിന്റ്സ് ക്ലിയർ ചെയ്യാനുണ്ട്.
അതെന്താ?
കൊല നടന്ന ആ രാത്രി പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന ആ ഫോൺ കോൾ, വിമൽ മരിച്ചു കിടന്ന ആ കെട്ടിടത്തിൽ അങ്ങനെ ഒരു ഡെഡ് ബോഡി കാണപ്പെട്ടാൽ സാധാരണഗതിയിൽ അത് ഉടനെ അങ്ങ് പുറത്തറിയാൻ വഴിയില്ല. മർഡർ നടന്ന ഏതാനും മിനിറ്റുകൾക്കകം ഒരാളത് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയണമെങ്കിൽ ഒരുപക്ഷെ അയാളാകാം സഞ്ജനയുടെ സഹായിയായി അന്ന് കൂടെ ഉണ്ടായിരുന്നത്.
അല്ല സാറേ, അയാളെ കൊലപാതകത്തിന് സഹായിച്ചെങ്കിൽ അയാൾ തന്നെ പോലീസിൽ വിവരം അറിയിക്കോ? കുടുങ്ങൂലേ?
ഉം സഞ്ജന ഒരിക്കലും തന്റെ പേര് പറയില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളായി കൂടെ അത്. എന്നാൽ അയാൾക്ക് സഞ്ജനയെ കൊടുക്കണമെങ്കിലോ?
മനസ്സിലായില്ല സാർ.
അരണ്യോ?
അല്ല ഇപ്പൊ പറഞ്ഞത്
ആ എടോ, സിനിമ ഫീൽഡല്ലേ, പോരാത്തതിന് ഹൽവ പീസ് പോലത്തെ ഒരു പെണ്ണും. ചില ചുറ്റിക്കളികൾ അവൾക്കുള്ളതായിട്ട് ന്യൂസ് കേട്ടിരുന്നു ആ സംവിധായകൻ ഗൗതമനുമായിട്ട്. അയാൾക്കാണെങ്കിൽ ഭാര്യ മക്കളും ഉണ്ട്. കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ. അങ്ങനെ വന്ന എന്താ ചെയ്യാ?
എന്താ ചെയ്യാ?
അവളെ കൊടുക്കാൻ കിട്ടിയ അവസരം വെറുതെ കളയോ? കിത്തന കരം ബേട്ടി, കുട്ടിക്ക് കാര്യം പിടികിട്ടിന്ന്.
എന്തോ നമ്മുടെ മുത്തേ.
ആ.
I am Nandini Varma from C B I.
Yes.
സഞ്ജനയുടെ മൊഴി പോലെ കുത്തിയത് അവളാകാമെന്ന് വിശ്വസിച്ചാൽ പോലും തലക്കേറ്റ മാരകമായ അടിയാണ് വിമലിന്റെ മരണകാരണം. സോ സഞ്ജനയ്ക്കൊരു സഹായം ഉണ്ടായിരുന്നു. അവൾക്ക് ഏറെ അടുപ്പമുള്ള ആളെന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് നിങ്ങളെ സംശയിക്കാം.
അങ്ങനെ ഏറെ അടുപ്പമൊന്നുമില്ല മാഡം. ഒരു ഡയറക്ടറും ഒരു ഹീറോയിനും. You know what I mean is, നാല് പടങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തതിൻ്റെ ഒരു അടുപ്പം, അത്രേ ഉള്ളൂ.
അപ്പോ ഇതോ?
അത്
ഈ മഞ്ഞപ്പത്രക്കാരൻ മാത്രമേ ഇങ്ങനൊരു ന്യൂസ് എഴുതിയിട്ടുള്ളൂ. എനിക്ക് രണ്ടുപേരെയും വിശ്വാസാ. ഈ വീട്ടിൽ പോലും ഏത് പാതിരാത്രിക്കും ഞാൻ ആ കുട്ടിക്കൊരു മുറി മാറ്റി വെച്ചിട്ടുണ്ട്.
അതെ, സത്യമാ മാഡം. ഫ്രെയിം ന്യൂസ് ജനാർദ്ദനൻ വ്യക്തി വൈരാഗ്യം തീർക്കാൻ പോലെ സഞ്ജനയും അവളുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
Frame news Janardhanan.
പന്നികൾ കൂട്ടം കൂട്ടമായി വരുവേ, ആനാ സിംഗം സിംഗിളത്താൻ வருவே. எஸ். இந்த பாரு, அந்த டே மட்டுமல்ல, ஒரு மாசத்து பில்லு கிடைச்சாச்சு. போனுக்கு அப்புறம் பில்லு, இந்த சிவாஜிக்கு அப்புறம் எவன்டா?
ഈ നമ്പറിന്റെ കഴിഞ്ഞ മൂന്ന് മാസത്തെ ഇൻകമിങ് ഔട്ട് ഗോയിങ് കോളുകളുടെ ഡീറ്റെയിൽസ് വേണം. ഞാൻ ഈ വെസ്റ്റിലെ സി ഐ ആ.
ഈ നമ്പറിന്റെ പ്രിന്റ് ഡീറ്റെയിൽസ് ഇപ്പോ ഒരു സി ബി I officer വന്ന് വാങ്ങിച്ചു പോയതേ ഉള്ളൂ സർ.
ഓഹോ, സി ബി ഐ നമ്മളെക്കാൾ ഒരുപടി മുമ്പിലാണല്ലോ ബൽറാമേ.
பரவாயில்ல சார், நம்ம லேட்டஸ்ட் இருந்தாலும் லேட்டஸ்டா வருவேன். நான் ஒரு தடவை சொன்னா நூற்றம்பது தடவை சொன்ன மாதிரி. സാറിന്റെ നിഴൽ പോലെ എന്നും കൂടുതൽ എന്നോട് ഒരുമാതിരി ദേവസ്വം മന്ത്രി സംസാരിക്കുന്ന പോലെ എന്നോട് സംസാരിക്കരുത്. ഏ സാർ എന്നെ കറുപ്പാ പെത്തേ കുമാരൻ സാർ.
നിന്റെ അച്ഛന്റെ പേരെന്നാ? അല്ലാതെ മമ്മൂട്ടിയൊന്നല്ലോ. അപ്പൊ എങ്ങനെ ഉണ്ടാവുള്ളൂ.
യാറ് അല്ല ബാരാ സാറേ പ്രതി?
Janardhanan, chief editor, Frame News cinema വാരിക.
നടി സഞ്ജനയും ജനാർദ്ദനുമായിട്ട് എന്താ പ്രശ്നം?
പ്രശ്നോ? എന്ത് പ്രശ്നം?
പ്രശ്നമൊന്നുമില്ലെങ്കിൽ എന്തിനാ കുട്ടിയെക്കുറിച്ച് നിരന്തരം ഇങ്ങനെ ഗോസിപ്പുകൾ എഴുതിയുണ്ടാക്കിയത്?
ഗോസിപ്പോ? ഫ്രെയിം ന്യൂസിലോ? സത്യം സത്യമായിട്ടേ ഞങ്ങൾ എഴുതാറുള്ളൂ.
ഉം ഇത്ര സത്യസന്ധനായ ജനാർദ്ദൻ എന്തിനാ വിമൽ റോയെ കൊന്നത്?
ഞാനോ?
യെസ്, താൻ തന്നെ. തന്റെ മൊബൈൽ ബില്ലിന്റെ കോപ്പി. വിമൽ കൊല്ലപ്പെട്ട ദിവസം ആറ് പ്രാവശ്യം താനൊരു മൊബൈൽ നമ്പറിലേക്ക് വിളിച്ചിട്ടുണ്ട്. ആ നമ്പർ വിമലിന്റെ പ്രീപെയ്ഡ് കണക്ഷൻ ആണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. വിമൽ കൊല്ലപ്പെട്ട ഏകദേശം അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ താൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് വിവരം അറിയിച്ചു. ശരിയല്ലേ?
ഞാൻ
കൂടുതൽ തപ്പിത്തടയേണ്ട മിസ്റ്റർ ജനാർദ്ദനൻ. തന്റെ മൊബൈൽ ബിൽ ഇതിനെല്ലാം തെളിവാ. ഇനി പറ, താൻ കേരള പോലീസിനോട് പറഞ്ഞ് നിർത്തിയെടുത്ത് നിന്ന് വിമൽ ഫോട്ടോകൾക്ക് പത്ത് ലക്ഷം രൂപ ചോദിച്ചു. എന്നിട്ട് സി ബി ഐയിൽ മൂന്നാം മുറ ഇല്ലെന്ന് വല്ല ധാരണയുണ്ടെങ്കിൽ അത് വേണ്ട. അതുകൊണ്ട് സത്യം തുറന്നു പറയുന്നതാ നല്ലത്.
ഞാൻ പറയാം മേഡം.
ആ ചെറുപ്പക്കാരനെ കണ്ട ശേഷം ഞാൻ കൂടുതൽ ആലോചിച്ചു. ആ ചിത്രങ്ങൾ പണം കായ്ക്കുന്ന മരമാണ്. വാരികയുടെ സർക്കുലേഷൻ വർദ്ധിപ്പിക്കാൻ അതുപയോഗിക്കാം. ഞാൻ അയാളെ തിരിച്ചു വിളിച്ചു. പല പ്രാവശ്യം വിളിച്ചപ്പോ ഹൈവേയിൽ മണ്ണുത്തിക്കടുത്ത് ആളൊഴിഞ്ഞു കിടക്കുന്ന പഴയ ഓട് ഫാക്ടറിയിലെത്താൻ അയാൾ പറഞ്ഞു. അതനുസരിച്ച് ചോദിച്ച പണവുമായി ഞാൻ അവിടെ എത്തി. ആ നേരത്തെ പരിഭ്രാന്തിയിൽ ആദ്യം തോന്നിയത് പോലീസിന് വിവരം അറിയിക്കാനാ. ഞാൻ വിളിച്ച് വിവരം പറഞ്ഞു.
പക്ഷെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച ആ കോളിന് തൊട്ടു മുൻപും അതിനുശേഷവും ജനാർദ്ദനൻ ഒരു മൊബൈലിലേക്ക് വിളിച്ചിരുന്നല്ലോ, അതാരെയാ?
അത് പിന്നെ എന്റെ ഭാര്യ ലളിതാബായിയുടെ നമ്പറാ. സത്യത്തിൽ അവളാ എന്നോട് പോലീസിൽ വിവരം അറിയിക്കാൻ പറഞ്ഞത്.
ഉം ഭാര്യ എന്ത് ചെയ്യുന്നു?
അവളൊരു ആയുർവേദ ഹോസ്പിറ്റൽ നടത്തുക, പൂങ്കുന്നത്തിനടുത്ത് ലളിതാബായ് ആയുർവേദ സെന്റർ.
ഉം ഓക്കെ. വിമലിന് നൽകാനുള്ള പണം എവിടുന്നാ കിട്ടിയത്?
അത് പിന്നെ എന്റെ ഭാര്യയുടെ പേരിലുള്ള ഹോസ്പിറ്റൽ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ച് കിട്ടിയതാ,
ഏത് സ്വകാര്യ സ്ഥാപനം?
റെഡ്ഡിയാർ ഫൈനാൻസിയേഴ്സ്.
ഉം എന്നാ പണം വാങ്ങിയത്?
അത് അന്ന് തന്നെ, ആ പയ്യൻ മരിച്ച ദിവസം.
അതായത് മെയ് അഞ്ചിന്. ഉം റെഡിയർ ഫൈനാൻസേഴ്സിന്റെ നമ്പർ എന്ന് പറഞ്ഞേ. പറയൂ. Zero four eight seven.
എനിക്ക് നല്ല ഓർമ്മയില്ല മാഡം.
മൊബൈലിൽ ഫീഡ് ചെയ്തിട്ടുണ്ടാവും, ഒന്ന് നോക്കിയേ.
Two six double three triple five.
അപ്പൊ കാണാപ്പാട് അറിയാവുന്ന നമ്പറാ, അറിയില്ല എന്ന് പറഞ്ഞതല്ലേ? Hello, Reddiar financiers, this is Nandini Varma from C B I.
ഈശ്വരാ,
May അഞ്ചിനോ അതിനു മുൻപോ അങ്ങനെ ഒരു ലോൺ മിസ്റ്റർ ജനാർദ്ദനൻ എടുത്തിട്ടില്ല. പിന്നെ ഇവിടുന്ന് വിമലിന് കൊടുക്കാനുള്ള പണം കിട്ടിയത്?
അത് ഞാൻ
ഞാൻ പറയാം. പത്ത് ലക്ഷം രൂപയായിട്ട് ചെല്ലാമെന്ന് പറഞ്ഞിട്ട് താൻ പണമില്ലാതെ പോയി വിമലിനെ വകവരുത്തി ആ ഫോട്ടോസ് കൈക്കലാക്കുകയായിരുന്നു ലക്ഷ്യം.
ഏ
അവിടെ എത്തിയപ്പോ കണ്ടത് സഞ്ജനയുടെ കുത്തേറ്റ് കിടക്കുന്ന വിമലിനെ. പിന്നെ എല്ലാം എളുപ്പം കഴിഞ്ഞു. വിമലിനെ കൊന്നിട്ട് സഞ്ജന അയാൾക്ക് കൊടുത്ത പണവുമായി ഈ ജനാർദ്ദനൻ പോന്നു.
ഇല്ല, ഞാൻ ആരെയും കൊന്നിട്ടില്ല. ഞാൻ ആ പണം കണ്ടിട്ട് കൂടിയില്ല.
നിഷേധിക്കണ്ട. സംഭവം നടന്നതിന്റെ പിറ്റേന്ന്, അതായത് മെയ് ആറിന് റെഡ്ഡിയാർ ഫൈനാൻസേഴ്സിൽ തന്റെയും മഞ്ഞപ്പത്രം ഫ്രെയിം ന്യൂസ് പ്ലഡ്ജ് ചെയ്ത് വർഷങ്ങൾക്ക് മുൻപെടുത്ത ആറു ലക്ഷം രൂപയുടെ പലിശയും കൂട്ടുപലിശയടക്കം താൻ സെറ്റിൽ ചെയ്തു, ശരിയല്ലേ? കൂടുതൽ തെളിവുമായി ഞങ്ങൾ വരുമ്പോ താൻ ഇവിടെ തന്നെ കാണണം. ഓക്കെ?
ഓ,
ഈ ദിലീപേട്ടനെ സമ്മതിക്കണം.
സാറേ, അവരിപ്പോ വന്നിട്ട് പോയി. എന്നെ പിടിച്ച് കൊറേ കൊടഞ്ഞു. ഏ ഇല്ല, ഞാനൊന്നും പറഞ്ഞില്ല. ഏ സാറിന്റെ പേര് ഞാൻ പറയൂ? അവരുടെ വണ്ടി ആ ഒരു Innova, blue colour, K L zero one A H one three six two. ശരി, ഓക്കെ. ഓ ഈശ്വര.
ഇത് ഞാൻ ഓക്കെ ആക്കി തരാം. സത്യം സാറേ, ഞാനാ Vimal Kumar. Vimal Kumar.
Sorry, constable Balram.